അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ നബിയിനാ വ മൗലാനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ നബിയിനാ വ മൗലാനാ മുഹമ്മദിൻ വബാരിക് വസല്ലം അലൈഹി. അൽഹംദുലില്ലാഹ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന മാതാപിതാക്കന്മാർ, സഹോദരന്മാർ, സഹോദരികൾ, കൊച്ചനുജന്മാർ, അനുജത്തിമാർ, എല്ലാവരെയും ആനന്ദ തീരത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളെ മുന്നിൽ വീഡിയോയിൽ വന്നത് വിശ്വാസശാസ്ത്രത്തിലുള്ള ഒരു പ്രത്യേക കാര്യം പരാമർശിക്കാനാണ്. അതായത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് അവൻ്റെ നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും സൃഷ്ടാവ് അള്ളാഹുവാണ്. അള്ളാഹു ഖാലിഖു കുല്ലി ഷൈഇൻ, എല്ലാറ്റിൻ്റെയും സൃഷ്ടാവ് അള്ളാഹുവാണ്. എന്നാൽ ഇവിടെ പ്രത്യേകമായി നാം മനസ്സിലാക്കേണ്ട കാര്യം, തിന്മയുടെ കാരണക്കാരൻ നാം തന്നെയാണ്. നന്മ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഔദാര്യമായി ലഭിക്കുന്നതാണ്. ഈ യാഥാർത്ഥ്യം നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. വൽ ഖദ്രി ഖൈരിഹി വ ശരിഹി മിനല്ലാഹി തആല എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പല ആളുകളും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് ഷർറായ കാര്യങ്ങളെല്ലാം, അതായത് ഈ ഷർറ് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് പാപങ്ങൾ വരുന്നതെല്ലാം അള്ളാഹ് ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് കൊണ്ടാണ് അയാൾ പാപം ചെയ്യുന്നത്. അള്ളാഹു ഒരാളോട് നന്മ ചെയ്യിപ്പിക്കുമ്പോൾ അയാൾ നന്മ ചെയ്യുന്നു. ഇങ്ങനെയാണ്. ഇത് ജബരിയ അഖീദയാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ ആളുകളുടെ അഖീദയാണ്. അത് ഇസ്ലാമിൻ്റെ വിശ്വാസമല്ല. മറിച്ച് ഇസ്ലാമിൻ്റെ വിശ്വാസം തിന്മ തന്നിലേക്ക് ചേർക്കണം, നന്മ അള്ളാഹുവിൻ്റെ ഔദാര്യമായിട്ട് മനസ്സിലാക്കണം. അങ്ങനെയാണ് ഇസ്ലാമിൻ്റെ ശരിയായ വിശ്വാസം. ഖൈറും ഷർറുമായ കാര്യങ്ങളുടെ സൃഷ്ടാവ് അള്ളാഹുവാണ്. ഇത് ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആൻ ഇതിനെ ശരിക്കും വിവരിച്ച് പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നിസായിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. മാ അസ്വാബക മിൻ ഹസനത്തിൻ ഫമിനല്ലാഹ് വമാ അസ്വാബക മിൻ സയ്യിഅത്തിൻ ഫമിൻ നഫ്സിക്. മാ അസ്വാബക മിൻ ഹസനത്തിൻ, ഒരു നന്മയിൽ നിന്നും വല്ലതും നിനക്കെത്തിയാൽ ഫമിനല്ലാഹ്, അത് അള്ളാഹുവിൽ നിന്നാണെന്ന് മനസ്സിലാക്കണം. അതായത് മിൻ ഫളുലില്ലാഹ്, തഫ്സീറിൽ മഹാന്മാർ പറഞ്ഞിട്ടുള്ളത് മിൻ ഫളിലില്ലാഹി, അള്ളാഹുവിൻ്റെ ഫളിൽ നിന്നാണ്, അള്ളാഹുവിൻ്റെ ഔദാര്യമായിട്ടാണ് ആ നന്മ വന്നത് എന്ന് മനസ്സിലാക്കണം. എന്നാൽ തിന്മ ഉള്ളിടത്ത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് വമാ അസ്വാബക മിൻ സയ്യിഅത്തിൻ ഫമിൻ നഫ്സിക്, നിനക്ക് ഒരു തിന്മ വന്നു കഴിഞ്ഞാൽ ഫമിൻ നഫ്സിക്, നിന്റെ നഫ്സിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കണം. അതായത് കൊലപാതകം, മറ്റുള്ള പാപങ്ങൾ പോലെയുള്ളത് വരുമ്പോൾ നിന്റെ നഫ്സിൽ നിന്നാണെന്ന് മനസ്സിലാക്കണം, അത് തന്നിലേക്ക് ചേർക്കണം. നന്മ വന്നാൽ ഫമിൻ അല്ലാഹ് ഐ മിൻ ഫളില്ല, അള്ളാഹുവിൻ്റെ ഫضൽ കൊണ്ടാണ്. ഇവിടെ ശരിയാവണ്ണത്തിൽ മനസ്സിലാക്കിയിട്ടില്ലെങ്കിലാണ് ജബരിയാക്കളുടെ പിഴച്ചതായ വിശ്വാസത്തിലേക്ക് നമ്മൾ പോകുന്നത്. ഇത് ശരിയാവണ്ണത്തിൽ മനസ്സിലാക്കാൻ ശരിക്ക് അഖീദ ശരിക്ക് കൈകാര്യം ചെയ്യുന്ന, അഖീദയുടെ ശാസ്ത്രം ശരിയാവണ്ണത്തിൽ അള്ളാഹുവിൻ്റെ മഅരിഫത്ത് മനസ്സിലാക്കിയ ഒരു മുറബിയ ഷെയ്ഖുമായി ബന്ധപ്പെട്ട് പോവുകയാണെങ്കിൽ ഈ വിധത്തിലുള്ള എല്ലാ കുഫ്റിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. തിന്മയെ അള്ളാഹുവിലേക്ക് ചേർത്താൽ അല്ലെങ്കിൽ ന്യൂനതയെ അള്ളാഹുവിലേക്ക് ചേർത്താൽ കുഫറിൻ്റെ ഫത്വയാണ് മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്, കാഫിറായി പോകും. തിന്മയെ ഒരിക്കലും അള്ളാഹുവിലേക്ക് ചേർക്കാൻ പാടില്ല. ഉദാഹരണമായിട്ട് ഇബിലീസിൻ്റെയും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, സയ്യിദന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ചരിത്രം പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തത്, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അറിയാം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വ്യക്തമായിട്ട് അറിയാം ഇത് അള്ളാഹുവിൻ്റെ തീരുമാനമില്ലാതെ വരില്ല എന്ന്. പക്ഷെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇതിൻ്റെ മഅരിഫത്ത് ശരിക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്നിലേക്ക് ചേർത്തി. ഖുർആൻ പറയാണ്, ആദം നബി അലൈഹി സ്വലാം പറഞ്ഞു, റബ്ബന ളലംന അൻഫുസന, ഞങ്ങളുടെ റബ്ബെ, ഞങ്ങൾ നഫ്സിൻ്റെ മേൽ ഞങ്ങൾ അക്രമം പ്രവർത്തിച്ചിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ആദം നബിയുടെ തൗബ കബൂലാക്കി. എന്നാൽ പിശാചിന് ഇതേപോലെയുള്ള തെറ്റ് സംഭവിച്ചപ്പോൾ പിശാജ് പറഞ്ഞത് എന്താണ്? റബ്ബി ബിമ അഗ്വൈതനി, എൻ്റെ റബ്ബെ നീ എന്തുകൊണ്ടാണ് എന്നെ എന്തിനു പിഴപ്പിച്ചു എന്നാണ് തിരിച്ചു ചോദിച്ചത് അള്ളാഹുവിനോട്. അപ്പം പിശാജ് തൻ്റെ തിന്മ എന്ത് ചെയ്തു? അള്ളാഹുവിലേക്ക് ചേർത്തി. ആദം നബി അലൈഹി സ്വലാം തന്നിലേക്ക് ചേർത്തി. അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല വിശേഷബുദ്ധി നൽകിയിട്ട് നമുക്ക് നല്ലതും തീയതും തിരിച്ചറിയുവാനും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം തന്നതുകൊണ്ട് തന്നെ, ഈ വിശേഷബുദ്ധി നമുക്ക് തന്നു എന്നതുകൊണ്ട് തന്നെ തിന്മയും നന്മയും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മൾക്കുണ്ട്. ആ തിന്മ നമ്മളിലേക്ക് ചേർക്കണം, തെറ്റ് നമ്മളിലേക്ക് ചേർക്കണം, നന്മയിൽ നമ്മളിൽ വരുന്ന നന്മ അള്ളാഹുവിലേക്ക് ചേർക്കണമെന്നാണ് ഈ സൂറത്തു നിസായിലുള്ള ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അൽഹംദുലില്ലാ, ഇതാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദ. മറ്റത് ജബരിയാക്കളുടെ അഖീദയാണ്. അതിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏവരെയും കാത്തു സംരക്ഷിക്കുമാറാകട്ടെ.
അപ്പം ഈ വിഷയത്തിൽ നമ്മളുടെ മേൽ പരിശ്രമം അത്യാവശ്യമായി വന്നു. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന ഈ ഒരു ഇഖ്തിയാർ കാരണത്താൽ, ഈ വിശേഷബുദ്ധി എന്നുള്ള ഒരു പ്രത്യേകമായ കാര്യം നമ്മൾക്ക് തന്നിട്ടുള്ള ഈ ഇഖ്തിയാർ കാരണത്താൽ നമുക്ക് നന്മയ്ക്ക് വേണ്ടി പരിശ്രമിക്കുകയും തിന്മയിൽ നിന്ന് ഒഴിഞ്ഞു മാറലും നമ്മളുടെ മേൽ നിർബന്ധിതമായി മാറി. മാത്രമല്ല, രക്ഷയും ശിക്ഷയും ഹക്കായി മാറി. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കി മുന്നേറാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ മശായിഖന്മാർ ഉസ്താദുമാരുടെ ദർജാത്തുകൾ അള്ളാഹു നാൾക്ക് നാൾ വർദ്ധിപ്പിക്കുമാറാകട്ടെ. നന്മയെ പിൻപറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.